എല്ലാവർക്കും ടാരറ്റ് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ യൂണിവേഴ്സ് നമുക്ക് എന്ത് മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാട്ടോ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണെ ഏതെങ്കിലും തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പോസിറ്റീവ്സും നെഗറ്റീവ്സും വരാം. പോസിറ്റീവ്സ് മാത്രം നിങ്ങളെടുക്കുക. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ചിലപ്പോൾ റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും റെസനേറ്റ് ആവാത്തതുണ്ടെങ്കിൽ അവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാട്ടോ. അതുപോലെ മെസ്സേജസ് കൂടുതൽ അക്യുറേറ്റ് ആകാൻ വേണ്ടി ചെറിയൊരു എനർജി എക്സ്ചേഞ്ചിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങൾ കഴിയുന്നവർ, താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, നിങ്ങളത് നോക്കി വാട്സപ്പ് ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം, നിങ്ങളുടെ ആ ഒരു പേഴ്സൺ അവരെ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്കിടയിൽ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ ഒരു തോന്നൽ ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരിക്കാം അല്ലേ? അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് എനർജി എന്താണെന്നാണ് നോക്കുന്നത്. ത്രീ ഓഫ് കപ്സ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. തേർഡ് പാർട്ടിയുടെ പ്രസൻസ് ഉണ്ടോ എന്ന് നോക്കാം. നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടി ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഇനി തേർഡ് പാർട്ടിയുടെ നേച്ചർ എങ്ങനെയാണെന്ന് നോക്കാം. ചാരിയറ്റ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങളുടെ റിലേഷനെ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് നിങ്ങളുടെ റിലേഷനിൽ എഫക്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ത്രീ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് അടുത്തത് നോക്കുന്നത്. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യണം എന്ന് നോക്കിയപ്പോൾ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാർഡുകളൊക്കെ കാണാനുണ്ടെന്ന് വിചാരിക്കുന്നു.
നമുക്കിവിടെ ആദ്യം ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ത്രീ ഓഫ് കപ്സ് വരുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് എനർജിയാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവരുടെ മൈൻഡ് സെറ്റ് വളരെ എന്താ പറയുക, ലൈറ്റാണ്. സോഷ്യലി എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകണം, അങ്ങനെ മുന്നോട്ട് പോകണം, കുറച്ച് ഫ്രണ്ട് സർക്കിളൊക്കെ ഉണ്ടായിരിക്കാം, അപ്പോൾ അവരുമായി എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകണം, അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിലാണെന്നാണ് കാണുന്നത്. ഒരു എൻജോയ്മെൻറ്റ് മൂഡാണെന്ന് പറയാം. ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ ഡെപ്ത് ഇപ്പോൾ നമുക്ക് ഇവരുടെ ഉള്ളിൽ കാണാനില്ല, ഇവരുടെ എനർജിയിൽ കാണാനില്ല. ഒരു സാധാരണ എനർജി മാത്രമാണ് ഉള്ളത്. ലൈഫ് ഇങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക, അത്തരത്തിലൊരു എനർജിയാണ് കാണുന്നത് കേട്ടോ. ഇനി തേർഡ് പാർട്ടി Influence ഉണ്ടോ എന്ന് നോക്കുമ്പോൾ നമുക്ക് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാർഡ് വരുമ്പോൾ തേർഡ് പാർട്ടി ഇവിടെ നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണാനില്ല എന്ന് തന്നെ പറയാം. ഒരു ലവ് എനർജി ഒന്നും നമുക്കിവിടെ കാണാനില്ല. ഇവിടെ അവർ ഒറ്റയ്ക്ക് നിന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്, ഒരു ഇൻഡിപെൻഡൻറ്റ് എനർജിയാണ് നമുക്കിവിടെ കാണാനുള്ളത്. ഒരു അറ്റാച്ച്മെൻ്റ് ഒന്നും ഇവിടെ നമുക്ക് ഹെവി ആയിട്ട് കാണാനില്ല. ഒരു റൊമാൻറ്റിക് തേർഡ് പാർട്ടി ഇല്ല എന്ന് തന്നെ പറയാം. ഇവരിവിടെ ഒറ്റയ്ക്ക് ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, അത്തരത്തിലൊരു ചിന്താഗതി ആണ് നമുക്കിവിടെ കാണാനുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ, തേർഡ് പാർട്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടാകുമല്ലോ, അപ്പോൾ അതെന്താണെന്ന് ഇവിടെ നോക്കുമ്പോൾ ഈ നിങ്ങളുടെ ഈ ഒരു റിലേഷനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം അതെന്താണെന്ന് നോക്കുമ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് ചാരിയറ്റ് എന്ന കാർഡാണ്. അപ്പോൾ ഇപ്പം മനസ്സിലാവുന്നത് ഇവർക്ക് ഒരുപാട് അംബീഷൻ ഉണ്ട്. ഇവർ പല വേറെ പലതിലാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അവരുടെ പേഴ്സണൽ ഗോൾസിലൊക്കെയാണ് ഇവർ ഫോക്കസ് ചെയ്തിരിക്കുന്നതെന്ന് പറ പറയാം. അത്തരത്തിലൊരു എനർജിയാണ്. അവർ അവരുടെ കരിയർ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേഴ്സണൽ ഗോള്, ഈഗോ, മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഇവരുടെ ജീവിതത്തിൽ നിന്നാണ് കാണുന്നത്. ഒരു ലൈഫ് DIRECTION ആണ് ഇവർക്കിപ്പോൾ ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻ, ഒരു ലവ് അവർ ബാക്കിലോട്ടൊന്ന് മാറ്റി വെച്ചിരിക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത് കേട്ടോ. പിന്നീട് നമുക്കിവിടെ ത്രീ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ത്രീ ഓഫ് വാൻഡ്സ് വരുമ്പോൾ ഇത് നിങ്ങളുടെ ഈ ഒരു റിലേഷനെ ഇവരുടെ ഇങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് ഇപ്പോൾ നോക്കുന്നത്, എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്ന്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ കുറച്ച് ഡിലേ വരാനുള്ള ചാൻസാണ് കാണുന്നത്. അതുപോലെ ഒരു വെയിറ്റിംഗ് എനർജിയാണ് മനസ്സിലാവുന്നത്. ഇമീഡിയറ്റായിട്ട് പ്രത്യേകിച്ച് പുരോഗതിയും ഉണ്ടാകില്ല റിലേഷൻ്റെ കാര്യത്തിൽ, അതുപോലെ ഒരു ബ്രേക്കപ്പും അല്ല.
പക്ഷേ ഇതിലുണ്ടാവുന്ന ഒരു പ്രോഗ്രസ് വളരെ സ്ലോ ആയിരിക്കും. ഫ്യൂച്ചറിൽ എന്തായാലും അതിൽ മാറ്റം വരും, ഒരു മൂവ്മെൻ്റൊക്കെ നിങ്ങളുടെ റിലേഷനിൽ ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് നല്ല ക്ഷമ വേണം എന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് കേട്ടോ. പിന്നീട് നമുക്കിവിടെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ എന്ത് ചെയ്യണം എന്നാണ് നോക്കുമ്പോഴാണ് പേജ് ഓഫ് കപ്സ് വന്നത്. അപ്പോൾ നിങ്ങളിവിടെ സോഫ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുക, അവരെ ഒന്നിനും ഫോഴ്സ് ചെയ്യാണ്ടിരിക്കുക, ഒരു ഇമോഷണൽ അപ്രോച്ച് എടുക്കുക, നിങ്ങൾ ദേഷ്യപ്പെടാണ്ടിരിക്കുക, എപ്പോഴും നിങ്ങളുടെമായിട്ട് റിലേഷന് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ട് ഫോഴ്സ് ഒന്നും കൊടുക്കാണ്ടിരിക്കുക. ഇന്നസെൻ്റ് ആയിട്ടും ഒരു ജെൻറ്റിൽ ടോക്കാണ് ഒരു ബെറ്റർ ആയിട്ട് ഇവിടെ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും എന്നാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. ഇനി ഇത് മൊത്തത്തിലൊന്ന് റീഡ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു സാധാരണ ഒരു മൂഡിലാണ്, സാധാരണ ഒരു എനർജിയാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകണം, ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത്തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ സ്ട്രോങ് ആയിട്ടുള്ളൊരു തേർഡ് പാർട്ടി ഇല്ല എന്ന് തന്നെ പറയാം. ഒരു ലവ് എനർജി ഒന്നും ഇവിടെ കാണാനില്ല. പിന്നെ അവരവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും സെൽഫ് ഗോൾസിലൊക്കെയാണ് ഇവിടെ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ കുറച്ച് ഡിലേ ആവാം, ഒരിക്കലും അവസാനിക്കുന്നില്ല. പക്ഷെ കാര്യങ്ങളൊക്കെ കുറച്ച് സ്ലോ ആയിട്ടാവും മൂവ്മെൻറ്റ് ഉണ്ടാവുക. അതുപോലെ ഒരു സോഫ്റ്റ് കമ്മ്യൂണിക്കേഷനാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ കാര്യങ്ങളൊക്കെ വിൻ ചെയ്യാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റീഡിങ് കുറച്ച് പേർക്കെങ്കിലും റെസനേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റീഡിങ്ങുമായിട്ട് കാണാം.